അവേ മരിയ രാത്രി ജപം ആത്മശോധ ചെയ്ത് പാപത്തെക്കുറിച്ച് മനസ്തപിച്ച് മനസ്താപ്രകരണം ചൊല്ലുക പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാന്റെ നാമത്തിൽ ആമേ എന്റെ ദൈവമായ ഈശോ മിശിഖായേ ഈ ദിവസം അങ്ങ് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുകയും അങ്ങ് ആരാധിക്കുകയും ചെയ്യുന്നു എൻ്റെ ഉറക്കവും ഈ രാത്രിയിലെ ഓരോ നിമിഷവും ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു പാപത്തിൽ നിന്ന് എന്നെ കാത്തു സൂക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു അങ്ങേ അങ്ങേതിരിഹൃദയത്തിലും എൻ്റെ അമ്മയായ കനികാമറിയത്തിൻ്റെ സംരക്ഷണയിലും ഞാൻ വസിക്കട്ടെ അങ്ങേ പരിശുദ്ധ മാലാക്കന്മാർ എന്നെ സഹായിക്കുകയും സമാധാനത്തോടെ സൂക്ഷിക്കുകയും ചെയ്യട്ടെ അങ്ങേ അനുഗ്രഹം എൻ്റെ മേൽ ഉണ്ടാകുമാറാകട്ടെ എൻ്റെ കർത്താവെ ഈ രാത്രിയിൽ പാപം കൂടാതെ എന്നെ കാത്തു പരിപാലിക്കണമേ എന്നെ കാക്കുന്ന മാലാഖിയെ ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേ കേൾപ്പിച്ചിരിക്കുന്ന എന്നെ ഈ രാത്രിയിലും കാത്തുസൂക്ഷിക്കണമേ ആമീൻ ഈശ്വർ മുറി യേശപ്പെ എൻ്റെ ആത്മാവിനെ ഹൃദയത്തെയും നിങ്ങൾക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഒരുക്കമില്ലാതെ പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് എന്നെ കാത്തുരക്ഷിക്കണമേ ആമീ